കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച കണ്ണൂർ സ്വദേശികൾക്ക് കണ്ണീരിൽ കുതിർന്ന വിട. തലശ്ശേരി ധർമ്മടം സ്വദേശി വിശ്വാസ് കൃഷ്ണൻ, പെരിങ്ങോം സ്വദേശി നിതിൻ എന്നിവരുടെ മൃതദേഹങ്ങൾ സംസ്കരിച്ചു. കുറുവ സ്വദേശി അനീഷ് കുമാറിന്റെ മൃതദേഹം ശനിയാഴ്ച പയ്യാമ്പലത്ത് സംസ്കരിക്കും.
കുവൈറ്റിലെ മംഗഫിൽ തൊഴിലാളികളുടെ താമസ സ്ഥലത്തുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങളുമായി വെള്ളിയാഴ്ച രാവിലെയാണ് വ്യോമസേനയുടെ പ്രത്യേക വിമാനം കൊച്ചിയിലെത്തിയത്. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും മന്ത്രിമാരും കേന്ദ്ര മന്ത്രിമാരും എം എൽ എമാരും അടക്കമുള്ളവർ മൃതദേഹങ്ങളിൽ അന്തിമോപചാരം അർപ്പിച്ചു. തുടർന്ന് മൃതദേഹങ്ങൾ സ്വദേശങ്ങളിലേക്ക് കൊണ്ടുപോയി. കണ്ണൂർ ജില്ലക്കാരായ തലശ്ശേരി ധർമ്മടം സ്വദേശി വിശ്വാസ് കൃഷ്ണൻ, പെരിങ്ങോം സ്വദേശി നിതിൻ, കുറുവ സ്വദേശി അനീഷ് കുമാർ എന്നിവരുടെ മൃതദേഹങ്ങൾ വൈകിട്ടോടെയാണ് സ്വദേശങ്ങളിലേക്ക് എത്തിയത്. വൻ ജനാവലിയാണ് ധർമ്മടം കോർണേഷൻ സ്കൂളിന് സമീപത്തെ വാഴയിൽ ഹൗസിൽ വിശ്വാസ് കൃഷ്ണന്റെ സംസ്കാര ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാനെത്തിയത്. ഏറെ പ്രതീക്ഷകളോടെയാണ് ധർമ്മടത്തുകാരൻ വാഴയിൽ വീട്ടിൽ വിശ്വാസ് കൃഷ്ണ എട്ടു മാസം മുൻപ് കുവൈറ്റിലെ മംഗഫിൽ ഡ്രാഫ്റ്റ്സ്മാനായി ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലിക്കെത്തിയത്. നാട്ടിലെന്ന പോലെ തൊഴിലിടത്തിലും താമസ സ്ഥലത്തുമെല്ലാം വിശ്വാസ് പ്രിയപ്പെട്ടവനായിരുന്നു. തലേദിവസം പതിവ് പോലെ ഭാര്യയെ ഫോണിൽ വിളിച്ച് ഏറെ സംസാരിക്കുകയും ചെയ്തിരുന്നു. അഗ്നിബാധയെക്കുറിച്ചുള്ള വിവരമറിഞ്ഞപ്പോൾ വീടിനത് ഇടിത്തീ പോലെയായി. വിശ്വാസ് ദുരന്തത്തിനിരയായെന്നത് നാട്ടുകാർക്ക് വിശ്വസിക്കാൻ പോലും ആവുമായിരുന്നില്ല. ടി വിയിൽ ദുരന്തവാർത്ത കാണുമ്പോഴും അതിൽ വിശ്വാസ് ഉണ്ടാകരുതെന്ന പ്രാർത്ഥനയിലായിരുന്നു ഏവരും. കുവൈത്തിൽ നിന്ന് വീട്ടുകാരെ വിവരം അറിയിച്ചതോടെയാണ് ദുരന്തം നാട്ടിലറിഞ്ഞത്. നേരത്തെ ബംഗളൂരിൽ വർഷങ്ങളോളം ജോലി ചെയ്തിരുന്ന വിശ്വാസ് പ്രവാസിയായിരുന്ന പിതാവ് കൃഷ്ണന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടാണ് നാട്ടിലെത്തിയത്. അച്ഛൻ മരിച്ചതിന് ശേഷവും നാട്ടിൽ തന്നെയായി. പിന്നീട് ഗൾഫിൽ ജോലി തരപ്പെട്ടതിന് ശേഷമാണ് ഏറെ പ്രതീക്ഷകളോടെ നാടുവിട്ടത്. പഠനകാലത്തു തന്നെ ഫുട്ബോൾ, വോളിബോൾ, ക്രിക്കറ്റ് എന്നിവയിലെല്ലാം മികവ് തെളിയിച്ചിരുന്നു. നാട്ടിൽ ഏത് ചടങ്ങുകളിലും വിശ്വാസ് നിറഞ്ഞു നിൽക്കുമായിരുന്നു. വലിയ ഒരു സുഹൃത്ത് വലയം തന്നെ വിശ്വാസിനുണ്ടായിരുന്നു. എല്ലാ അണ്ടല്ലൂർ ഉത്സവകാലത്തും വിശ്വാസ് വ്രതം നോറ്റ് ക്ഷേത്രത്തിലുണ്ടാകും. നാട്ടിലെ ഏത് കാര്യത്തിനും മുന്നിൽ നിൽക്കുന്ന ഈ ചെറുപ്പക്കാരന്റെ മരണം ഒരു ദേശത്തെയാകെ കണ്ണീരിലാഴ്ത്തി. കൊടുവള്ളി നിട്ടൂർ പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാരിയായ പൂജയാണ് ഭാര്യ. പൂജയും മകൻ മൂന്ന് വയസ്സുകാരനായ ദേവിക്കും അമ്മ ഹേമലതയും അന്തിമോപചാരം അർപ്പിച്ചത് നൊമ്പര കാഴ്ചയായി.
ഇവരെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ പകച്ചു നിൽക്കുകയായിരുന്നു ബന്ധുക്കളും നാട്ടുകാരും. K Sudhakaran M P, M L എമാരായ K K Shailaja, K P Mohanan, ജില്ലാ collector Arun K Vijayan, Thalassery sub collector Sandeep Kumar, Kannur A S P Ajith Kumar, Muslim League ജില്ലാ president Abdul Kareem Cheleri, C P M ജില്ലാ secretary M V Jayarajan, P K Krishnadas, Valsan Thillankeri, V A Narayanan, Sajeev Maroli, M P Aravindakshan, K Ranjith, Biju Elakkuzhi, C N Chandran, C P Murali, M Surendran, K Sasidharan, Mambram Divakaran തുടങ്ങിയവർ വീട്ടിലെത്തി അന്ത്യോപചാരം അർപ്പിച്ചു. കുറുവ സ്വദേശിയായ ഉണ്ണാങ്കണ്ടി വീട്ടിൽ കെ അനീഷ് കുമാറിന്റെ മൃതദേഹം ശനിയാഴ്ച പയ്യാമ്പലത്ത് സംസ്കരിക്കും.